ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള അല്ലെ പല തരത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരാറുണ്ട്. എങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധികൾ വന്നു ചേരുമ്പോൾ നമ്മൾ അതേക്കുറിച്ച് ആകുലപ്പെടുകയും ആ പ്രതിസന്ധിയിൽ കുടുങ്ങി എന്ത് ചെയ്യാനാവാതെ എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നോട്ട് പോകുവാൻ കഴിയാതെ നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരവസരത്തിലാണ് ലോക ഗുരുവായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ നമുക്ക് പകർന്നു തന്ന ഭഗവത്ഗീതയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ജീവിതത്തിൽ പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ചും ഓർത്തിട്ടാണ് നമുക്ക് വ്യാകുലതകൾ ഉണ്ടാകുന്നത്. അതേക്കുറിച്ച് ഓർത്ത് നമുക്കൊരുപാട് സന്ദേഹങ്ങളുണ്ട്. അങ്ങനെ സംഭവിക്കുമോ, ഇങ്ങനെ സംഭവിക്കുമോ, ആകുലതകൾ, ഉത്കണ്ഠകൾ, ഭയം, അമിതമായ ഭയം, പേടി, ഇതൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ മറികടക്കുവാൻ ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉപദേശിച്ചു തന്ന അല്ലെങ്കിൽ ആ മഹാവാക്യങ്ങൾ പഠിക്കുകയാണെങ്കിൽ, മനസ്സിലാക്കുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ നമുക്ക് ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മറികടക്കുവാൻ നമ്മെ സഹായിക്കുന്നതാണ് ഭഗവത്ഗീത എന്നത്. ഇപ്പം നമുക്കറിയാം, കുരുക്ഷേത്ര യുദ്ധത്തിൽ തളർന്നു വീണ അർജുനനെ ഭഗവാൻ എങ്ങനെയാണ് ഉയർത്തത് എന്നത്. അപ്പോൾ ആ അർജുനന് വേണ്ട ഉപദേശങ്ങൾ യഥാസമയത്ത് കൊടുത്തത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഉണ്ടാകുന്ന ആ തളർച്ചകൾ നമുക്ക് അർജുനനെ പോലെ നമുക്കും സംഭവിക്കുന്നതാണ്. അപ്പോൾ ഭഗവത്ഗീതയുടെ മഹത്വം മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കാൻ സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഭഗവാൻ ലോകത്തിന് തന്ന തത്വശാസ്ത്രമാണ്, അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു കാര്യമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പോൾ ആ സൈക്കോളജിക്കലായിട്ട് നമുക്കത് മനസ്സിലായാൽ, അല്ലെ ആ സൈക്കോളജിക്കൽ പരമായിട്ടുള്ള ഒരു നീക്കം നമ്മൾ നടത്തിക്കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിനെ അത് പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രതിസന്ധിയിലെ മറികടക്കുവാനുള്ള ശക്തി സ്വയം നമുക്ക് ഭഗവത്ഗീത വഴി ആർജിക്കുവാൻ സാധിക്കും. നോക്കൂ, ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മത്തിന് മുമ്പ് തന്നെ ഭഗവാൻ ആ സൈക്കോളജിക്കലായുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അത് മനസ്സിലാക്കുന്നത് ഭഗവാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ആർക്കാണ് ഭഗവാന്റെ ആ അശരീരി ഉണ്ടായി. എന്താണ് കംസനോട് പറഞ്ഞ ഇതാണ്, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കുമെന്നുള്ള ആ ഒരു അശരീരി കേൾക്കുകയുണ്ടായി. അപ്പോൾ ഒരു അശരീരി മാത്രമേ വന്നുള്ളൂ, ഭഗവാൻ ജനിച്ചിട്ടില്ല. പക്ഷേ അതിനു മുമ്പ് തന്നെ സൈക്കോളജിക്കലായിട്ട് കംസൻ ഭയപ്പെട്ടു തുടങ്ങി. തന്നെ വധിക്കുമെന്നുള്ള അതുമൂലമുള്ള ഭയം, ആ ഭയം പേറിയാണ് ആരാണ് കംസൻ ജീവിച്ചത്. അപ്പോൾ ശത്രുക്കളെ എങ്ങനെയാണ്, ഇപ്പോൾ ഭഗവാന്റെ അവതാര ഉദ്ദേശം തന്നെ ശത്രുക്കളെ നിഗ്രഹിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കുക എന്നതാണ്. അപ്പോൾ ശത്രുക്കളെ ഓരോരോ രീതിയിൽ നമ്മൾ ഉന്മൂലനം ചെയ്യുന്ന, അല്ലെങ്കിൽ രാജ്യങ്ങളാണെങ്കിലും മറ്റു രാജ്യങ്ങളാണെങ്കിലും അവരെ ഭയപ്പെടുത്തിയാണ് അവരെ ഉന്മൂലനം ചെയ്യുന്നത്. എന്നതുപോലെ തന്നെ കംസനെ ഇവിടെ സൈക്കോളജിക്കൽ നീക്കം വഴി ഭഗവാന്റെ ജന്മത്തിന് മുമ്പ് തന്നെ ആ ഒരു മൂവ്മെൻറ്റ് എന്താണ്, ആ സൈക്കോളജിക്കലായുള്ള ഭയം, ആ ഭയം ഉണ്ടാക്കിക്കൊണ്ടാണ് കംസനെ, ആ ശത്രുവിനെ ഭഗവാൻ നശിപ്പിച്ചത്. എന്നതുപോലെ തന്നെ ആ സൈക്കോളജിക്കലായുള്ള ഒരുപാട് കാര്യങ്ങൾ ഭഗവത്ഗീതയിൽ അടങ്ങിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, നമ്മുടെ ജീവിത വിജയത്തിന് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഭഗവാൻ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അത് എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിൽ ആദ്യത്തേത് ഭഗവാൻ പറയുന്നത് ഇങ്ങനെയാണ്: നിനക്ക് പ്രവർത്തിക്കുവാനുള്ള അവകാശം മാത്രമുണ്ട്. ഫലങ്ങളിൽ ഓർത്ത് ആ വ്യാകുലപ്പെടാൻ, ആ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ഓർത്ത് നമ്മൾ ചിന്തിക്കുവാനോ അതിൽ ആ ഫലങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുവാനും പാടില്ല. അതിനെക്കുറിച്ച് ചിന്തയെ പാടില്ല, ഫലങ്ങളെക്കുറിച്ച്. പ്രവൃത്തിയുടെ ഫലം നിനക്ക് കിട്ടിയാലും ഇല്ലെങ്കിലും അതിൽ നിനക്ക് ഒരു അവകാശവുമില്ല. അതുപോലെ പ്രവർത്തിക്കാതെ ഇരിക്കുകയും ചെയ്യുക അരുത്. അപ്പം എന്താണ് ഭഗവാൻ പറയുന്നത് ആ ഒരു വാക്യത്തിലൂടെ? നമ്മുടെ കർമ്മം ചെയ്യുവാനാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നമുക്ക് സന്ദേഹമുണ്ട്, അങ്ങനെ ചെയ്യാമോ ഇങ്ങനെ ചെയ്യാമോ. അപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യാൻ പോകുമ്പോൾ അങ്ങനെ സംഭവിക്കുമോ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ആ പ്രവൃത്തി ചെയ്യുന്നില്ല. അത് പാടില്ല. നിൻ്റെ പ്രവൃത്തി ചെയ്യുക എന്നതാണ് ഭഗവാൻ പറയുന്നത്. അപ്പം നമ്മുടെ വ്യാകുലത എന്താണ്? നമുക്ക് പല കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചാണ് പരീക്ഷ എഴുതുവാൻ അവന് ടെൻഷനാണ്, തോക്കുമോ ജയിക്കുമോ തോറ്റുപോകുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ ആ ഭയം നമ്മളിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് നന്നായിട്ട് പഠിക്കാൻ, ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നന്നായി പഠിക്കുവാൻ സാധിക്കുകയില്ല. അത് അവൻ്റെ ബ്രെയിനെ ബാധിക്കും. നന്നായി പഠിക്കാൻ സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ ആ പരീക്ഷ എഴുതാനും പാടാണ്. ചിലപ്പോൾ ആ പരീക്ഷാ സമയത്ത് പരീക്ഷ എഴുതാൻ സാധിച്ചു എന്ന് തന്നെ വരില്ല. അപ്പം ജയം അവിടെ നിൽക്കട്ടെ. അപ്പം നമ്മുടെ പ്രവൃത്തി എന്താണ്? പരീക്ഷയ്ക്ക് പഠിക്കുക എന്നതും ആ പരീക്ഷ എഴുതുക എന്നതുമാണ്. അങ്ങനെ എഴുതി കഴിഞ്ഞാലേ ആ ഫലം വരികയുള്ളൂ. ആ ഫലം വരട്ടെ, ആ ഫലത്തെക്കുറിച്ച് നീ വ്യാകുലപ്പെടേണ്ട. അതെന്താണെന്ന് വെച്ചാൽ നിൻ്റെ കർമ്മത്തിനനുസരിച്ച് ലഭിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും ഇന്നതുപോലെ ചെയ്താൽ ഇന്നത് സംഭവിക്കുമോ എന്ന പേടി, ആ പേടി നമുക്കുണ്ടാകാൻ പാടില്ല. അതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. നിൻ്റെ കർമ്മം ചെയ്തോളൂ, ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കണ്ട, അതിനുള്ള ഫലം, യഥാർത്ഥ ഫലം നിനക്ക് കൈവന്നുകൊള്ളും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രവൃത്തി സുഗമമായി നമ്മൾ ചെയ്യുക, ഫലങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. പക്ഷേ പ്രവൃത്തി ചെയ്യുകയും വേണം. നമ്മുടെ കർമ്മം അനുഷ്ഠിക്കുക എന്നതാണ് ഭഗവാൻ പറയുന്നത്. രണ്ടാമതായിട്ട് ഭഗവാൻ പറയുന്നത്, സുഖവും ദുഃഖവും ഒരുപോലെ കാണുന്ന ധീരനായ പുരുഷനെ സുഖദുഃഖങ്ങൾ ഒരിക്കലും വേദനിപ്പിക്കുന്നില്ല എന്നതാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ സുഖവും ദുഃഖവും ഉണ്ടാവും. സന്തോഷം വരുമ്പോൾ നമ്മൾ അമിതമായി സന്തോഷിക്കുന്നു, ദുഃഖം വരുമ്പോൾ അത് തീവ്രമായിട്ട് നമുക്ക് താങ്ങാൻ പറ്റാതെ സങ്കടക്കടലിലാകുന്നു. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താണ്? സുഖവും ദുഃഖവും ഒരുപോലെ കരുതുന്ന ആരൊരാളാണോ അവനെ ഇതൊന്നും, ഈ പ്രശ്നങ്ങളൊന്നും ബാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്.
അപ്പോൾ നമ്മളും അപ്പോൾ അതൊരു എന്താ ഭഗവാൻ പറഞ്ഞ അത് ആ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. സുഖവും ദുഃഖവും ജീവിതത്തിൽ തുല്യ ആപേക്ഷികമായിട്ട് ഇങ്ങനെ കടന്നു വരുന്നു. അപ്പോൾ സന്തോഷം മാത്രം നമ്മൾ ആഗ്രഹിക്കുക എന്ന് നടക്കില്ല ജീവിതത്തിൽ. കാരണം സുഖവും ദുഃഖവുമുള്ള സമ്മിശ്രമായ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പം സുഖം വരുമ്പോൾ അമിതമായി ആഹ്ലാദിക്കുകയും അതിൽ മതിമറന്ന് ജീവിക്കുകയും സുഖം മാത്രം ആഗ്രഹിച്ച് ഇങ്ങനെ ജീവിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ദുഃഖം വരുമ്പോൾ അതിനെ താങ്ങാൻ പറ്റാതെ നമ്മൾ തകർന്നു വീഴുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനെ ഒരേപോലെ തുലനം ചെയ്തുകൊണ്ട് പോകുന്ന ഒരു വ്യക്തി, അപ്പോൾ എങ്ങനെ അതിന് സാധിക്കുക? ആ സന്തോഷം വരുന്നു, അമിതമായി സന്തോഷിക്കാതിരിക്കുക. ആ സമയത്തും ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, അല്ലയോ ഭഗവാനെ നീ എനിക്ക് തന്നല്ലോ എന്ന സന്തോഷത്തോടെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. സങ്കടം വരുമ്പോൾ ഇതുപോലെ തന്നെ ഇത് ഭഗവാന്റെ ഇച്ഛയാണ്, ആ ഇച്ഛയ്ക്കനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നു, എന്നെ ആ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് ഭഗവാൻ മറികടത്തി തരും, എന്നെ രക്ഷിക്കും എന്നുള്ള ആ പൂർണ്ണ വിശ്വാസത്തോടെ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട്, എല്ലാം ആ പാതാരവിന്ദത്തിൽ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് എന്താണ് ആ സുഖവും ദുഃഖവും ഒരുപോലെ കൊണ്ടുപോകാൻ സാധിക്കും. അത് തീർച്ചയുമാണ്. അപ്പോൾ സുഖദുഃഖങ്ങളെ സമ്മിശ്രമായി വരുന്ന ഈ പ്രശ്നങ്ങളെ ഒരേ മനസ്സോടെ ആ ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഭഗവാന്റെ പാതാരബിന്ദത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഒരേപോലെ ചിന്തിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സുഖവും ദുഃഖവും ഒരുപോലെ കാണാൻ സാധിച്ചാൽ ആ പ്രശ്നങ്ങളിൽ നിന്ന് മറികടക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ നമുക്ക് ഇത് ഈ ഒരു കാര്യത്തിലൂടെ പറഞ്ഞു തരുന്നത്. അടുത്തായി ഭഗവാൻ പറഞ്ഞു തരുന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മനസ്സാണ് നിൻ്റെ ഏറ്റവും വലിയ മിത്രവും അതുപോലെ തന്നെ ഏറ്റവും വലിയ ശത്രുവും. ശരിയല്ലേ? എല്ലാം എവിടെയാണ് ബാധിക്കുന്നത്? നമ്മെ ബാധിക്കുമ്പോൾ നമ്മെ എവിടെയാണ് ബാധിക്കുന്നത്? സന്തോഷം വരുമ്പോൾ എവിടെയാണ്? മനസ്സിനാണ് സന്തോഷം വരുന്നത്, അല്ലേ? സങ്കടം വരുമ്പോൾ എവിടെയാണ്? അതും മനസ്സിനെയാണ് ബാധിക്കുന്നത്. നല്ലൊരു കാര്യം വരുമ്പോൾ നമുക്ക് എല്ലാത്തിനും ഒരു ഊർജ്ജമാണ്. എവിടെയാണ്? മനസ്സിന് ആ സുഖം വരുമ്പോൾ. ആ മനസ്സിന് സുഖം വരുമ്പോൾ എന്ത് ചെയ്യാനും നമ്മൾ തയ്യാറാണ്, നമ്മൾക്ക് നല്ല ബ്രിസ്ക്കാണ്, എനർജിയാണ്. പക്ഷേ സങ്കടം വരുമ്പോഴോ നമ്മൾ ഡള്ളായി പോകും. മനസ്സിന് സങ്കടം വരുമ്പോൾ നമ്മൾ ഡള്ളാണ്, ഒരു കാര്യം ചെയ്യാനുള്ള മൂഡില്ല, എണീക്കാൻ താല്പര്യമില്ല, ക്ഷേത്രത്തിൽ പോകാൻ താല്പര്യമില്ല, പ്രാർത്ഥിക്കാൻ താല്പര്യമില്ല, ആഹാരം കഴിക്കാൻ താല്പര്യമില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ അലട്ടും. അപ്പോൾ ഇവിടെ ആ മനസ്സിനെ ബാധിക്കുന്ന പ്രശ്നം നമ്മൾ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അതായത് നിൻ്റെ മനസ്സാണ് നിൻ്റെ ഏറ്റവും വലിയ മിത്രവും ഏറ്റവും വലിയ ശത്രുവുമെന്ന്. അപ്പോൾ ഇവിടെ നേരത്തെ രണ്ടാമത് പറഞ്ഞതുപോലെ തന്നെ സുഖദുഃഖങ്ങളെ ഒരേപോലെ കൈകാര്യം ചെയ്യുവാൻ നമ്മൾ ആ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറഞ്ഞു തന്ന ആ വാക്യങ്ങളിലൂടെ പഠിക്കുവാൻ സാധിക്കണം. അങ്ങനെ അതിനെ സമ്മിശ്രമായി കണ്ടു കഴിഞ്ഞാൽ, ഒരേപോലെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ഈ രണ്ട് പ്രശ്നങ്ങളും അലട്ടുകയില്ല, തളർത്തുകയില്ല. ആ സുഖം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും ആ മനസ്സിനെ നമുക്ക് ഏകോപിപ്പിച്ച് നിൽക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സന്തോഷം വരുമ്പം നമുക്ക് അമിതമായ സന്തോഷവും ഉണ്ടാകുന്നില്ല, സങ്കടം വരുമ്പോൾ അമിതമായ സങ്കടവും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് മനസ്സിനെ നമ്മൾ ക്രമീകരിച്ച് നിർത്തുവാൻ നമുക്ക് ഭഗവത്ഗീതയിലൂടെ സാധിച്ചാൽ ആ മനസ്സിലുണ്ടാകുന്ന, ആ മനസ്സിൽ വരുന്ന സന്തോഷം, ആ മനസ്സിൽ വരുന്ന സങ്കടത്തെ ആ ശത്രു അല്ലാതെ വീണ്ടും മിത്രമാക്കിക്കൊണ്ട് പോകുവാൻ നമുക്ക് സാധിക്കും. ഇനി ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്ന ഈയൊക്കെ കാരണങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ, അതെ, പല പല ചിന്തകൾ മൂലം, ഉത്കണ്ഠ മൂലം ഒക്കെ നമുക്കുണ്ടാകുന്ന ചിന്തകളാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അടുത്തതായി ഭഗവാൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും നല്ലതിന്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന്. അപ്പോൾ നമ്മുടെ ജീവിതം എന്താണ് നമുക്കറിഞ്ഞുകൂടാ, മിസ്റ്ററിയാണ് അല്ലേ? എന്താണ് അടുത്ത നിമിഷത്തിൽ സംഭവിക്കുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ പറയുന്നത്, സംഭവിച്ചതെല്ലാം നല്ലതിന്. ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടില്ലേ, നമ്മുടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ എന്തിനാണ് ഇങ്ങനൊരു പ്രശ്നമുണ്ടായത്, എന്ത് കാര്യത്തിനാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത്, എനിക്കിത് സംഭവിച്ചുവല്ലോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ആ പ്രശ്നം ഉണ്ടായത് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. ആ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചത്. അതിൽ നിന്ന് മറികടന്ന് നമ്മൾ വേറൊരു തലത്തിലേക്ക് എത്തി. അപ്പോൾ സംഭവിച്ചതെല്ലാം നല്ലതിന്. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിന് അല്ലേ? നമ്മളെ മുന്നോട്ടുള്ള പാതയിൽ ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനും ഇരിക്കുന്നതും നമ്മുടെ ഭാവിയിലേക്കുള്ള നന്മയ്ക്കുള്ളതാണ്. ഇനി സംഭവിക്കാനിരിക്കുന്നോ അതെന്താണ് നമുക്കറിയില്ല, ഭാവിയിൽ സംഭവിക്കാനുള്ളതാണ്. ആ ഭാവിയിൽ സംഭവിക്കാനുള്ളത് നല്ലതിനാണെന്ന് വിശ്വസിക്കുക. ഇപ്പം ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആകുലത, ഉത്കണ്ഠ, അകാരണമായ ഭയം, പേടി, ആ ഭാവിയിൽ ഇങ്ങനെ സംഭവിക്കുമോ, ഭാവിയിൽ എനിക്ക് എന്തൊക്കെ ഇനി സംഭവിക്കും, അങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ ഉള്ള ഉത്കണ്ഠ. അപ്പോൾ അതും നമ്മൾ എന്താണ് വിശ്വസിക്കേണ്ടത്? ഭഗവാൻ പറഞ്ഞു തരുന്നത് എന്താണ് സൈക്കോളജി? സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന് എന്ന് നമ്മൾ ചിന്തിക്കുക. ഇവിടെ മനസ്സാണ് പ്രധാനം അല്ലേ? എല്ലാം മനസ്സിനെയാണ് ബാധിക്കുന്നത്. സങ്കടം വന്നാലും മനസ്സിനെ ബാധിക്കും, സന്തോഷം വന്നാലും മനസ്സിനെ ബാധിക്കും, ഭയം, പേടി, ഈ വക ആകുലത, ഇതെല്ലാം ഉത്കണ്ഠ, ഇതെല്ലാം മനസ്സിനെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു തരുന്നത് എപ്പോഴും നല്ലത് മാത്രം സംഭവിക്കും എന്ന് ചിന്തിക്കുക. ഏത് പ്രശ്നം വരുമ്പോഴും ഈ ഒരു നിമിഷം കടന്നു പോകും, ഈ ഒരു പ്രശ്നവും കടന്നു പോകും, ഈ ഒരു അവസ്ഥയും കടന്നു പോകും. ആ സന്തോഷമുണ്ടെങ്കിൽ, അല്ല സങ്കടമുണ്ടെങ്കിൽ സന്തോഷം വരും, ഒരു ഉയർച്ച, ഒരു താഴ്ചയ്ക്ക് ഒരു ഉയർച്ചയുണ്ടാകും, ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ടാകും എന്ന് ചിന്തിക്കുക. അതായത് പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നാണ് ഭഗവാൻ നമ്മോട് പറഞ്ഞു തരുന്നത്. നമ്മുടെ മനസ്സിനെ പോസിറ്റീവായിട്ട് പറഞ്ഞ് ഫലിപ്പിക്കുക, അല്ലെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുക എന്നതാണ് ഭഗവാൻ ഇവിടെ നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്. അപ്പം ആ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തുക. നമ്മുടെ ഉത്കണ്ഠ വേണ്ട, ആകുലത വേണ്ട, അങ്ങനെ സംഭവിക്കുമോ, ഭാവിയിൽ ഇങ്ങനെ സംഭവിക്കുമോ എന്ന ചിന്ത വേണ്ട എന്ന് ഭഗവാൻ നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാം പോസിറ്റീവായിട്ട് സംഭവിക്കും, നല്ലത് സംഭവിക്കും, ഇനി വരാനിരിക്കുന്നത് നല്ലതിനാണ്, അത് നല്ല കാര്യങ്ങളെ നടക്കുകയുള്ളൂ എന്ന് ചിന്തിക്കുവാൻ, ആ മനസ്സിനെ പഠിപ്പിക്കുവാനാണ് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ ഇതേ തരത്തിലാണ് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അപ്പം അതുകൊണ്ട് ഇന്നത് സംഭവിക്കുമോ, അല്ല അങ്ങനെ പ്രവർത്തിച്ചാൽ ഇങ്ങനെ സംഭവിക്കുമോ, ആ ഫലത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട, പ്രവൃത്തി ചെയ്യുക. നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ ആ സമചിത്തതയോടെ നേരിടുക. സുഖമായാലും ദുഃഖമായാലും സമചിത്തതയോടെ നേരിടുക.
എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇപ്പോഴൊരു പ്രശ്നം ഉണ്ടായെങ്കിൽ ഇത് കടന്നു പോയിട്ട് നല്ലത് വരുമെന്ന് ചിന്തിക്കുക. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് നല്ലതിനാണെന്ന് ചിന്തിക്കുക. ഇതാണ് ഭഗവാൻ ഒരു സൈക്കോളജിക്കലായിട്ട് നമുക്ക് ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്നത്. ഇത്രയും കാര്യം ഒന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കി ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ ഒരുവിധ പ്രശ്നങ്ങളൊന്നും നമ്മെ ഉണ്ടാകുകയില്ല. ഇനി നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ മറികടക്കുവാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഭഗവാന്റെ ഈ പറഞ്ഞ ഭഗവത്ഗീതയിലെ കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കുവാനും പഠിക്കുവാനും ഒക്കെ എല്ലാ ദിവസവും കുറച്ചു നേരം സ്പെൻഡ് ചെയ്താൽ, ചെലവിട്ട് കഴിഞ്ഞാൽ ഈ വക പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മറികടന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള കരുത്ത്, ആർജവം, ശക്തി ഇതൊക്കെ ആ ഭഗവത്ഗീതയിലൂടെ, ആ ഭഗവാനിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.